തെലുഗു നടൻ പ്രഭാസിന്റെ ആരാധകരിൽ കൗതുകമുണ്ടാക്കിയ ഒരു സംഭവം ഇപ്പോൾ നടന്നിരിക്കുകയാണ്. പ്രശസ്ത ജ്യോത്സ്യൻ venuswamiയുടെ ഭാര്യയും ഗായികയുമായ വീണ ശ്രീവണി നടൻ പ്രഭാസിന് അയച്ചിരിക്കുന്ന ഒരു സമ്മാനമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ചർച്ചാ വിഷയമാക്കി മാറ്റുന്നത്. തന്റെ തോട്ടത്തിലുണ്ടായ കുറച്ച് പഴവർഗ്ഗങ്ങളാണ് വീണ ശ്രീവണി നടൻ പ്രഭാസിന് അയച്ചിരിക്കുന്ന സമ്മാനം. ഇതേക്കുറിച്ച് വീണ ശ്രീവണി തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. തന്റെ തോട്ടത്തിലുണ്ടായ പഴങ്ങൾ ഞാൻ ഒരാൾക്ക് അയച്ചു. അയാൾ മുഖേന ആ പഴങ്ങൾ നടൻ പ്രഭാസിലെത്തി. പ്രഭാസിന് ഇത് വളരെ ഇഷ്ടമായി. ഇവ വീണ്ടും അയക്കുവാൻ നടൻ തന്നോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഇതോടെയാണ് താൻ ഒരു കൂട്ടം പഴങ്ങൾ കൂടി പ്രഭാസിന് വേണ്ടി അയക്കുന്നതെന്ന് വീണ ശ്രീവണി പറയുന്നു. ഈ പഴങ്ങൾക്കൊപ്പം തന്നെ ഒരു ഹാൻഡ് മെയ്ഡ് ഓർഗാനിക് ബാഗും നടൻ പ്രഭാസിന് സമ്മാനമായി നൽകുന്നുണ്ടെന്നും വീണ ശ്രീവണി ഈ വീഡിയോയിലൂടെ പറയുകയാണ്. ഈ ഒരു വീഡിയോയ്ക്ക് കീഴിൽ നിരവധി പേരാണ് വ്യത്യസ്തമായ തരത്തിൽ കമന്റുകൾ കുറിക്കുന്നത്. കരിയറിൽ മോശം ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ പ്രഭാസിന് നേരെ വിവാദപരമായ പ്രവചനങ്ങൾ നടത്തിയ ജ്യോത്സ്യനാണ് venuswami. പ്രഭാസിനെ കുറിച്ച് ഒന്നിലേറെ പ്രവചനങ്ങൾ venuswami നടത്തുകയുണ്ടായി. ഇവയിൽ പലതും ആരാധകരെയും നടന്റെ കുടുംബത്തെയും പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. പ്രഭാസിന് ഒരിക്കലും വിവാഹയോഗമില്ല എന്നും നടന്റെ കരിയറിൽ ഇനിയൊരു ഉയർച്ച ഉണ്ടാകില്ല എന്നുമൊക്കെ venuswami പ്രവചിക്കുകയുണ്ടായി. പ്രഭാസിന്റെ ആരാധകർ വേണുസ്വാമിക്കെതിരെ ഇപ്പോഴും വ്യാപക സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്താണ് ഭാര്യ വീണ ശ്രീവണി ഇങ്ങനെയൊരു കാര്യം ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ചെയ്തതുകൊണ്ട് വേണുസ്വാമിയുടെ വഴക്ക് കേട്ടോ എന്ന് വീണയോട് ചിലർ കമന്റുകളായി ചോദിക്കുന്നുണ്ട്. പ്രഭാസിനെ പോലെ നിരവധി താരങ്ങളെക്കുറിച്ച് venuswami മുൻപും സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ പക്ഷേ ഇദ്ദേഹം തുടരെ തുടരെ പ്രവചനങ്ങൾ നടത്തിയത് നടൻ പ്രഭാസിനെ കുറിച്ചാണ്. 44 വയസ്സുകാരനായ prabhas ഇതുവരെയും വിവാഹിതനായിട്ടില്ല. ഇത് തന്നെയാണ് venuswami മിക്കപ്പോഴും വിഷയമാക്കി മാറ്റാറുള്ളത്. വിവാഹം ചെയ്താൽ പ്രഭാസിന്റെ ജീവിതത്തിൽ നാശങ്ങളുണ്ടാകുമെന്ന് ഒരിക്കൽ ഇദ്ദേഹം പ്രവചിക്കുകയുണ്ടായി. ആത്മഹത്യ ചെയ്ത തെലുങ്ക് നടൻ ഉദയകിരണിന്റെ സാഹചര്യം പ്രഭാസിനും വരുമെന്നാണ് venuswami ഒരിക്കൽ പ്രവചിച്ചത്. കരിയറിലും ജീവിതത്തിലും വീഴ്ചകൾ വന്നപ്പോഴാണ് ഉദയകിരൺ ആത്മഹത്യ ചെയ്യുന്നത്. എന്നാൽ പക്ഷേ തെലുങ്ക് സിനിമാ ലോകത്തു നിന്നും പാൻ ഇന്ത്യൻ താരമായി വളർന്ന നടൻ പ്രഭാസിന് സിനിമയിൽ ഇപ്പോൾ നല്ല സമയമല്ല. SS Rajamouli സംവിധാനം ചെയ്ത ബാഹുബലി എന്ന സിനിമ നടന് വലിയ ജനപ്രീതി നേടിക്കൊടുത്തുവെങ്കിലും ഈ ഒരു സിനിമയുടെ വൻ വിജയം പിന്നീട് നടന് വിനയായി മാറിയിട്ടുമുണ്ട്. ബാഹുബലി എന്ന ചിത്രത്തിന് ശേഷം ഇറങ്ങിയ പ്രഭാസിന്റെ എല്ലാ സിനിമകളും ബാഹുബലിയുമായി താരതമ്യം ചെയ്യപ്പെടുകയുണ്ടായി. എന്നാൽ പക്ഷേ ഇറങ്ങിയ സിനിമകൾ ഒന്നിനു പിറകെ ഒന്നായി പരാജയപ്പെട്ടതോടെ പ്രഭാസിന് നേരെ വിമർശനങ്ങളും വന്നു. ആദിപുരുഷ് എന്ന സിനിമയുടെ പരാജയം നടന് നേരെ വലിയ രീതിയിൽ തന്നെ ട്രോളുകൾ വരാനും കാരണമായി മാറിയിരുന്നു. ഒടുവിൽ പുറത്തിറങ്ങിയ സലാർ എന്ന ചിത്രമാണ് പ്രഭാസിന് കുറച്ചെങ്കിലും ആശ്വാസമായി മാറിയത്. എന്നാൽ പക്ഷേ ഈ സിനിമയും ആരാധകരെ പൂർണ്ണമായും തൃപ്തിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.